മമ്മൂക്കയ്ക്ക് മാത്രമല്ല പുരസ്കാരം, മറ്റെട്ട് പേരുണ്ട്. മറ്റ് പ്രമുഖരുടെ പ്രതികരണങ്ങളിലേക്ക് കൂടി.
അപ്പോൾ രാജ്യത്തുള്ള അഞ്ച് പേരിൽ ഒരാളായി.
അതെ, സന്തോഷമുണ്ടപ്പോൾ?
സന്തോഷമാണ്, സന്തോഷം ആണെന്നല്ലേ പറയേണ്ടത്?
അതെ. ഏതെങ്കിലും തരത്തിൽ പ്രതീക്ഷിച്ചിരുന്നോ സാർ ഇത്തരത്തിൽ അവാർഡ്?
സന്തോഷമാണ്.
പ്രതീക്ഷിച്ചിരുന്നോ ഏതെങ്കിലും തരത്തിൽ?
ഒട്ടും പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിച്ചില്ലെന്ന് മാത്രമല്ല, ഇന്ന് പന്ത്രണ്ട് മണിക്ക് മുമ്പ് ഇങ്ങനൊരു കാര്യം എനിക്ക് വരുമെന്ന് ഞാൻ വിദൂരമായി പോലും പ്രതീക്ഷിച്ചില്ല.
അച്യുതാനന്ദൻ നിലകൊണ്ടിരുന്ന ആ പ്രസ്ഥാനത്തിന് അവർ അവരുടെ ഏറ്റവും വലിയ ശത്രുവായിട്ട് കണക്കാക്കിയിട്ടുള്ള രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും മുഴുവൻ സമയ പ്രവർത്തകനായിട്ടാണ് ഞാൻ പ്രവർത്തിച്ചത്. അങ്ങനെ ഈ രണ്ട് വിഭിന്ന ധ്രുവങ്ങളിൽ നിന്നിട്ടുള്ള ആളുകൾക്ക് ഈ അവാർഡ് കിട്ടി എന്നുള്ളത് ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നു.
ആലപ്പുഴ ഡിസ്ട്രിക്റ്റിന് വനമില്ലാത്തതിന് കൈ നനച്ച് നട്ട് വളർത്തി ഒരു വനം ഉണ്ടായി. അമ്മയെ സേവിച്ചതിൻ്റെ ഫലം അമ്മ എനിക്ക് തന്നു, ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളെല്ലാം ഇവിടെ നിൽക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അമ്മയെ സേവിച്ചതിന് അമ്മ എനിക്ക് തന്ന പ്രതിഫലമാണ് ഈ പുരസ്കാരം.